കളമിട്ടല്ലോ മാവേലി.
ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പാടില്ല.
ഓ kunjappan kunjappan കുഞ്ഞ.
ഇത് ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു bottle flip challenge തന്നെയാണ് കേട്ടോ. അതും part two ആണ് ഗൈസ്.
അതെ ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് ബ്രോസ്റ്റഡ് ചിക്കൻ വെച്ചായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് കുഴിമന്തി വെച്ചാണ് ഗൈസ്.
കുഴിമന്തി വെച്ചാ ഹോ kunjappan അത് പറയുമ്പോൾ സന്തോഷം കണ്ടില്ലേ?
ഗൈസ്, കഴിഞ്ഞ ബോട്ടിൽ ഫ്ലിപ്പ് ചലഞ്ചിൽ പോലെ തന്നെയാണ് ഇടുന്ന ആൾക്ക് കഴിക്കാം, അടുത്ത ആൾ ഇടുന്ന വരെ കഴിക്കാം.
അതെ, അടുത്ത ആൾ ഇടുന്നവരെ കഴിക്കാവുള്ളൂ. അടുത്ത ആളും ബോട്ടിൽ കറക്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിച്ചോണ്ടിരിക്കുന്ന ആൾക്ക് കഴിക്കാൻ പറ്റത്തില്ല. എന്തോ പറ.
നിങ്ങൾ ലൈക്ക് ചെയ്യണം.
ആ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക,
ആ ബട്ടണ് ഞെക്കിക്കോ.
ചെയ്യണം. ആ ബട്ടണിൽ നിൽക്കിക്കോ, ബെൽ ബട്ടണിൽ നിൽക്കിക്കോ.
ആ ബട്ടൺ കൂടി നോക്കിയേക്ക്.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ കുഞ്ഞപ്പ?
ഗൈസ്, കഴിഞ്ഞ ബോട്ടിൽ ഫ്ലിപ്പ് ചലഞ്ചിൽ പോലെ തന്നെയാണ് ഇടുന്ന ആൾക്ക് കഴിക്കാം, അടുത്ത ആൾ ഇടുന്ന വരെ കഴിക്കാം.
അതെ, അടുത്ത ആൾ ഇടുന്നവരെ കഴിക്കാവുള്ളൂ. അടുത്ത ആളും ബോട്ടിൽ കറക്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിച്ചോണ്ടിരിക്കുന്ന ആൾക്ക് കഴിക്കാൻ പറ്റത്തില്ല. എന്തോ പറ.
നിങ്ങൾ ലൈക്ക് ചെയ്യണം.
ആ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക,
ആ ബട്ടണ് ഞെക്കിക്കോ.
ചെയ്യണം. ആ ബട്ടണിൽ നിൽക്കിക്കോ, ബെൽ ബട്ടണിൽ നിൽക്കിക്കോ.
ആ ബട്ടൺ കൂടി നോക്കിയേക്ക്.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ കുഞ്ഞപ്പ? ഇതാണ് നമ്മുടെ പ്ലേറ്റ്. ഈ പ്ലേറ്റിലേക്ക് നമുക്ക് കുഴിമന്തി സെറ്റ് ചെയ്യാം. ഇത് തുറന്നപ്പോ kunjappan ആവേശം കൊണ്ട് തുറന്നു പോയതാണ്. ഇത് ചീറ്റിപ്പോയി കുറച്ച്. മയണൈസ് ഉണ്ട്, മയണൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓ മല പോലെ കൂട്ടി വെച്ചു വെച്ചേ. ഇടാ ഇടാ, ഇനി ഇടയിൽ കൂടി ടേസ്റ്റ് ചെയ്തു kunjappan.
kunjappan ഇപ്പോഴേ തിന്നു തുടങ്ങി ഗൈസ്.
ടേസ്റ്റ് നോ കുഞ്ഞു, ഇത് ഫൗളാണ്, ഫൗളാണ്. ടേസ്റ്റ് ചെയ്യാൻ പാടില്ല, ടേസ്റ്റ് ചെയ്യാൻ പാടില്ല. അതെ, കുക്കുമ്പർ ഉണ്ട്, കുക്കുമ്പർ നിറയുണ്ട് കേട്ടാ. കുക്കുമ്പർ ഇവിടെ ചൊരിഞ്ഞിടാ ഇങ്ങനെ. അതെ, ഡെക്കറേറ്റ് ചെയ്ത്.
കുഞ്ഞ് kunjappan തിന്ന് തീർക്കും ഗൈസ് കുടുക്കുമ്പോഴൊക്കെ.
ഓ നല്ല ഭംഗിയുണ്ട് കേട്ടാ. മറ്റേ ചന്ദ്രൻ ഉദിച്ച പോലെ വെട്ടി വെട്ടി വെച്ചേക്കുവാ. ഓ സത്യം, മണമടിച്ചിട്ട് നിക്കാൻ പറ്റത്തില്ലേ. എടാ
ഗൈസ്, അടുത്തത് നമ്മുടെ ചിക്കനാണ് ഗൈസ്.
ചിക്കനും കൂടി വെച്ചേക്കാം. ഈ സൈഡിൽ ഒഴിക്കട്ടെ.
ആ ഓ കണ്ടിട്ട് കൊതി തന്നെ ഗൈസ്.
ഓ അതെ ഗൈസ്, അപ്പൊ നമുക്ക് തുടങ്ങാം. ഐശ്വര്യമായിട്ട് കുഞ്ഞപ്പനാണ്. കുഞ്ഞപ്പ ഇട്ടോടാ. Ready, one two three start. ഓ മിസ്സായി ഗൈസ്.
ഓ guys,
ജീവൻ മരണ പോരാട്ടാണ് ഗൈസ്, വേറൊന്നും പോലെയല്ല.
ഓ ഗൈസ് കിട്ടുന്നില്ല. ദൈവമേ, ആദ്യം എനിക്ക് തന്നെ ഇടും, ആദ്യം എനിക്ക് തന്നെ ഇടാം.
അയ്യോ ഞാൻ ഓർത്തത് വീണത്.
kunjappan kunjappa. ഓ
അയ്യോ അയ്യോ ദൈവമേ, ആർക്ക് കിട്ടിയാലും ബാക്കിയുള്ളവർക്കൂടി വേണ്ട.
ഓ വീഴണ്ട ഗൈസ്.
അല്ല ഞാനിടട്ടെ, ഇതെന്താ അച്ഛനും ആർക്ക് കിട്ടിയാലും ബാക്കിയുള്ളവർ കൂടി തിന്നണ്ടാണെന്ന് വിചാരിച്ച് തിന്നണേ.
kunjappan കട്ടടിച്ച് മാറ്റി. kunjappan ഗൈസ്
എനിക്ക് പറയാനുള്ളത് അച്ഛനോടാണ്. ഇട്ടോ ഇട്ടോ.
വീഴുന്നില്ല ഗൈസ്.
അടുത്ത ഞാൻ.
പ്രാക്ടീസ് ചെയ്തപ്പോ വീണോണ്ടിരുന്ന
ഓ അടുത്ത ഞാൻ. ഓ അയ്യോ, ഇത് ടെൻഷൻ എടുത്തിട്ട് വീഴാത്താണ് കേട്ടാ. കുഞ്ഞപ്പ എടാ ഇടടാ എടാ, കോൺസെൻട്രേറ്റ് ചെയ്യടാ.
കറങ്ങണ പോലില്ല ഗൈസ്.
ഇപ്പൊ ഇട്ടപ്പോ നല്ലോണം ചെയ്തായിരുന്നു.
ആ ഇവ നേരത്തെ പ്രാക്ടീസ് ചെയ്തപ്പോ ഇട്ടപ്പോ വരുന്നുണ്ടായിരുന്നേ.
ഓ ഇട്ടതാ.
ഓ എന്റെ ദൈവമേ, എടാ അയ്യോ അച്ചക്ക് വീണാ പണിയാണ്. അച്ചക്ക് വീഴല്ലേന്ന് എന്റെ പ്രാർത്ഥന.
ദൈവമേ കുഞ്ഞു വീട്. ഓ
ഓ എനിക്കെല്ലാം വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് കമന്ന് വീഴുന്നു.
വിട്ടു ഗൈസ്. ഇന്ന് ആർക്കും ഭാഗ്യമില്ലെന്നുള്ളൂ ഗൈസ്, ആരും ഇട്ടിട്ട് വീഴുന്നില്ല.
ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ, ഭയങ്കര.
അയ്യോ എടാ കുഞ്ഞെ, എന്റെ ദൈവമേ.
ആടെ കുട്ടു ഞാനാടാ kunjappan ഇടറാ ചുട്ടു തിന്നാൻ തുടങ്ങി.
ഉം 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 ഉം.
ദൈവമേ, ഇവള് തിന്ന് തീർക്കുമല്ലോ. ദൈവമേ, ഓ വീഴുന്നില്ല ഗൈസ്.
അയ്യോ കുഴിമന്തി തൊണ്ടക്കിട്ട് മരിച്ച് വാർത്ത വരും.
ഓ വീഴുന്നില്ല. kunjappan നല്ലോണം കറക്കിട്, വീഴുന്നില്ല ഗൈസ്.
എന്റെ പോനെ ധൃതി പിടിച്ച് തിന്നാൻ പറ്റത്തില്ല.
ഞാൻ kunjappan kunjappan.
ഓ കഴിച്ചോ മോനെ, കഴിച്ചോടാ.
kunjappan ഞാൻ
അച്ഛൻ എടാ, അച്ഛ ഇട്ടടാ.
kunjappa മതി മതി, ഇങ്ങോട്ട് മതി ഗൈസ്.
അതെ ടിഷ്യൂ ഇവിടെ വെച്ചിട്ടുണ്ട്, ടിഷ്യൂ ഇവിടെ വെച്ചിട്ടുണ്ടേ.
ഭാഗ്യമുണ്ട് ഗൈസ്.
അയ്യോ എന്റെ പൊന്നെ. ഓ ഇട്ടില്ല ഇട്ടില്ല, കിട്ടില്ല കിട്ടില്ല. ഇങ്ങനെ കൈ തുടച്ചരാമ. ആ ഇട്ടോ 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 ഇട്ടോ. എടാ ഷോ, അയ്യോ എന്റെ പൊന്നെ.
ഗൈസ്, ഇപ്പൊ തരും.
ഹലോ
അത് മതിയെന്ന്.
അയ്യോ അച്ഛൻ മതി അച്ഛനാ പറയണത്. അച്ഛൻ ചിക്കനൊക്കെ എടുത്തല്ലേ, ഞാൻ ആ റൈസ് ഒരു പിടിയെ തിന്നോളൂ.
ആ, എനിക്ക് പേടിച്ച് ഭയങ്കര.
ഷോ കോൺസെൻട്രേറ്റ് കുഞ്ഞു. One two three. ഓ മാറ് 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 മാറ്. ഉം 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 ഉം.
അയ്യോ
kunjappan kunjappan. ഉം ഉം.
ടേബിളല്ലേ?
ഓ
ഓ
kunjappan ഇവനെ പ്രാക്ടീസ് ചെയ്തോണ്ടിരുന്നപ്പോഴൊന്നും ഇവനെ ഇടുന്നില്ലായിരുന്നേ. അപ്പൊ ഇനി ഓ അച്ഛ ഇട്ട് പോനാ.
ഈ കൈ നല്ലോണം നടക്കട്ടെ ടേബിളിലൊക്കെ. ആ kunjappan
show അയ്യോ അവന്റെ കൈ നിറച്ച് മയണൈസ്. അത് തിന്നോ നീ, അത് തിന്നോ, അതെല്ലാം തിന്നോ, തിന്നിട്ടിട്ടാ മതി. ഇവിടെ കുക്കുമ്പർ ഇവിടെ കുക്കുമ്പർ പോലും ഞാൻ കൊടുത്തില്ല.
ഗായ്സ് kunjappan കൈ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കട്ടെ. kunjappan അല്ലെങ്കിൽ ഈ ടേബിൾ മൊത്തം നശിപ്പിക്കും.
Chicken chicken
kunjappan രണ്ട് കൈ കൊണ്ട് തിന്ന് ഗൈസ്.
പതുക്കെ തുടച്ചാ മതി, സമയമുണ്ട്, പതുക്കെ മതി.
kunjappan ടേബിളിൽ ഇടല്ലേ.
ഉം. ഉം.
ഓ ഗൈസ്,
ഉം.
അമ്മ അമ്മ മതിയെന്ന്.
ഞാൻ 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 ഇങ്ങോട്ട്
ഇല്ല.
അയ്യോ, ഞാനിപ്പോ കൈ പിടിച്ചില്ലെങ്കിൽ.
അയ്യോ അവനിട്ട് അവനിട്ട് ദേ ഞാൻ കൈ തുടക്കാൻ പോയ സമയത്ത് അവനിട്ട്.
ഓ, പോയി, പോയി, പോയി. പയ്യെ തിന്നാ മതി, പയ്യെ തിന്നാ മതി. പയ്യെ തിന്നാ മതി. ഗൈസ്, പാവം kunjappan ജീവൻ മരണ പോരാട്ടമാണ് ഗൈസ്. അതെ, രണ്ട് സാധനം കൂടെ. അത് പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ നേരത്തെ പ്രാക്ടീസ് ചെയ്തായിരുന്നു. അപ്പൊ kunjappan ഒന്നും ഇടണില്ല. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം. ഞങ്ങൾ മാത്രം ഇങ്ങനെ ഇട്ടിട്ട് ഞങ്ങൾ മാത്രം തിന്നോളൂ. kunjappan വിചാരിച്ച പോലെ അല്ല ഗൈസ്. kunjappan സ്പീഡാണ്. ഒരു പെപ്സി വേണമെങ്കിൽ കുടിച്ചോ. ഓ, വീണ്ടും ഗൈസ്. ആ, തുറക്കാൻ പറ്റില്ല നിനക്ക്. ആ. Ready, one, two, three.
kunjappan Pepsi തുറന്ന് കഴിച്ചേടാ ഭീകരാ.
kunjappan Pepsi വരെ ഒഴിക്കും
പെപ്സിയൊക്കെ തുറന്ന് ഇടൂടാ. കുടിച്ചാ കുടിച്ചാ കമത്തിക്കളല്ലേ.
ഗായ്സ്. ഓ വീഴുന്നില്ല.
എന്റെ ദൈവമേ വീഴണില്ലല്ലോ.
kunjappanാണ് ഭാഗ്യം തോന്നുന്നു കേട്ടോ.
ഭാഗ്യം kunjappanാണേ. ശ്ശേ
ആ വീണേ, അയ്യോ വീഴുന്നേ,
ഷോ കോൺസെൻട്രേറ്റ് അച്ഛേ, കോൺസെൻട്രേറ്റ്.
വീടല്ലേ.
ഷോ ഓ ഇതെന്താ ഇവന്റെ ഭാഗ്യം.
ഓ കറങ്ങണ
എടാ നിനക്കിന്ന് ഭാഗ്യം ഉണ്ടടാ.
ദൈവമേ.
അയ്യോ വീണില്ല വീണില്ല വീണില്ല.
Ready, one, two, three. ശ്ശോ, ഇത് വീഴണില്ലല്ലോ.
ഭാഗ്യം.
ഇങ്ങനെ
ഓ കേട്ടാ, ഞാൻ എനിക്കിടാൻ പോകുന്നില്ല. ഞാൻ തിന്നായോണ്ടൊക്കെ വീണത്. ശ്ശേ, നീ ചിക്കനൊക്കെ പറിച്ചെടുക്കണം, ചിക്കനൊക്കെ പറിച്ചെടുക്കണേ. ഓ, അച്ഛ കുഞ്ഞു.
ഓടെ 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 ഓടെ. ഇപ്പുറത്തിരുന്ന് ഇട്ട് നോക്കട്ടെ. അമ്മക്കെന്തോ ആ സൈഡ് ശരിയാവാൻ. ഏ എല്ലാ സൈഡും കണക്കാണ് എനിക്ക്. ഇട്ടോ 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 മോനെ. അച്ഛ തിന്നടാ വിട്. അച്ഛ മതി അച്ഛ, തീർക്കല്ല അച്ഛ.
ഉണ്ട് കുഞ്ഞപ്പ, കുറവുണ്ട്.
കൊറേ ഉണ്ട് ഗൈസ്, റൈസ് നല്ലോണം കൂടുതലുണ്ട് കേട്ടോ. ആ അവൻ വീട്ട, അവൻ വീഴ്ത്തി, അവൻ വീഴ്ത്തി. ദൈവമേ. ശ്ശേ. ഓ അമ്മ വീഴ്ത്തി മോനെ, അമ്മ വീഴ്ത്തിയടാ. ആ ആ പിടി പിടിച്ചോ. കൈ കൈ കുടഞ്ഞിട്ട് പോ. കൈ കട കൈ കുടഞ്ഞിട്ട് പോ.
കുറെ നേരത്തെ ശേഷം എനിക്ക് കിട്ടിയത് പയ്യെ ഇട്ടാ മതിയേ.
ഇനി ഞാനാണോ ചൂടാ? ആയി വീഴുന്നില്ലല്ലോ. ലെഗ് പീസൊക്കെ എടുത്ത് കടിക്കുന്നു ഗൈസ്. ഇത് മൊത്തം കഴിക്കാൻ പറയുന്നത് നമുക്ക് വേണ്ടി കുഞ്ഞപ്പ. ഓ മതി.
മതി, ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പാടില്ല. ഒരു കഷ്ണം വരുമ്പോ
വെള്ളം
അർത്തിന് കുടിച്ചാ
ഇച്ചി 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 ചാ ഇച്ചി മാമ.
ഒത്തിരി കുടിച്ചാ കല പാവല്ലേ, തൊണ്ടയൊക്കെ ചത്തുപോയി. മതി മതി, തന്നപ്പ മൊത്തം എടുക്കാം.
Oh God, you again? വീണ്ടും നിങ്ങളോ?
പൊന്നെ അല്ലേ ഞാൻ. ഇല്ല, അവനിട്ട് അവനിട്ട് അവനിട്ട്.
നീ എന്റെ പെപ്സി കുടിച്ച സമയം ഇവൻ കള്ളത്തിനെടുത്താണ് എനിക്ക് ഡൗട്ടുണ്ട്.
ഞാൻ ഞാൻ അപ്പഴേ പറഞ്ഞ ഇവൻ പ്രാക്ടീസ് സമയത്ത് ഒരെണ്ണം പോലും ഇട്ടില്ല. ഇപ്പൊ എന്നെക്കാളും കൂടുതൽ ഇടുന്നു. ഇത് ഈ സീനാണല്ലോ കുഞ്ഞിപ്പ.
ഇവനെ ഇവൻ കള്ളത്തരം കാണിക്കണമെന്ന് എനിക്ക് ഡൗട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ.
അല്ല കറക്റ്റ് അല്ലേ നീട്ടത്? നീ പിടിച്ചാ ഇപ്പാ? പിടിച്ചില്ലല്ലോ.
അവൻ ഇങ്ങനെ പിടിച്ചെന്ന് പറയണ.
ആ ഓക്കെ ഓക്കെ. ഓ കൈ കുടഞ്ഞിട്ട് പോ, കൈ കുടഞ്ഞിട്ട് പോ.
കുഞ്ഞപ്പാ കുഞ്ഞപ്പാ,
ഉം കഴിഞ്ഞ പ്രാവശ്യം kunjappan കള്ളക്കളിയായിരുന്നു.
ഊ വീണുന്നില്ല ഗൈസ്. കുഞ്ഞപ്പള ചിക്കൻ കാല് പിന്നെ എടുത്ത്. കഴിഞ്ഞ ദിവസം ചിക്കൻ കാലെടുത്തപ്പോഴേ എനിക്ക് വീണത്. വീണില്ല
ഉം ഉം
ഗൈസ്. Tough competition. അടിച്ചു പോയി. ആ കുഞ്ഞപ്പേട്ട് കുഞ്ഞപ്പേട്ട് കുഞ്ഞപ്പ.
ആർക്കാ വീണ? ഇവനാള് സീനാടാ.
ഓ
ഓ miss miss miss.
Chicken കറി ഇട്ടല്ലേ കുഞ്ഞിനെ?
ആ
പിച്ചിട്ട് തരാം.
ഗൈസ് പോയി ഗൈസ്.
അവനെ പിച്ചിട്ട് കൊടുത്താ അവന് എടുക്കാൻ പറ്റില്ല. ഇട ചെയ്, ഇട ചെയ്. ദൈവമേ, വിയർത്ത് കുളിച്ച്.
ഭാഗ്യം ഗൈസ്, വീണില്ല.
ഓ, ഇതില്ല, വീണില്ല.
ഇത് വീണു, വീണില്ല.
ഇത് വീഴും, ഇത് വീഴും, ഇത് വീഴും, ഇത് വീഴും.
ചതി ചതി.
ശ്ശേ, ഇത് വീഴില്ല. ഓ, സീനത്തെ.
ഞാൻ പിന്നെ വീണത്.
വീഴുവനാ. ഇട്ടോ, ഇട്ടോ, കേട്ടോ. ഇനി അമ്മ. ഓ, അറ്റത്തോട്ട് പോയില്ല. നീ അച്ഛ കാല് തീർക്കും കുഞ്ഞു, കാലച്ച തീർക്കൂടാ. ആ, മുക്ക, മുക്ക, മുക്ക.
കറുവപ്പട്ടെ ഏലക്ക.
പിന്നെ ഓ
അച്ഛന് പറ്റുന്നില്ല കൈ.
പറ്റില്ല, ഭയങ്കര പാടുള്ള കേസ്.
അച്ഛൻ ഒരു ഭാഷ കഴിച്ചില്ലേ?
ഓ
നാളെ മൊത്തം കഴിച്ച്.
ഞാൻ കണ്ടു നീ എന്നെ എന്നെ ഇട്ടിട്ട് മുട്ട കഴിച്ചത്.
ഉം.
ഓ ഗൈസ്, നീ പയ്യത്തിന് സമയമുണ്ട്.
ഉം.
ഓ
ഉം.
കള്ളക്കുറുമ്പി ഗൈസ്, ഒന്നും നടക്കുന്നില്ലല്ലോ ഗൈസ്.
ഉം.
ആ മാറി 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 ഞാൻ ഞാൻ ഞാൻ
ഉം.
പൂവേ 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 പൂവേ.
പുലിപ്പൂവേ പൂക്കളമിട്ടല്ലോ മാവേലി വന്നല്ലോ. ഓ താഴെ പോയി, ഒരു വ്യത്യാസത്തിൽ പോയി. ആ പൂക്കളമിട്ടല്ലോ മാവേലി വന്നല്ലോ, ചെസ്റ്റ് പീസ് കിട്ടിയല്ലോ, ചെസ്റ്റ് പീസ് കിട്ടിയല്ലോ കിട്ടിയല്ലോ.
പിന്നെ
കുഞ്ഞപ്പ തലക്കെട്ട
ഞാൻ
ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു.
അയ്യോ, ഞാൻ ഞാൻ കൈ ഒന്ന് നീട്ടി.
ഏ കൈ കൊണ്ട് പിടിച്ചാ? ഓ സത്യസന്ധൻ കുഞ്ഞപ്പ, സത്യസന്ധൻ. ഞാൻ ഓർത്തവൻ വീഴ്ചയാണ്. ഉം. ഓ kunjappan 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 വെക്ക വെക്ക, മാറിക്കോ ചേ, മാറിക്കോ. അയ്യോ എനിക്ക് ഇടത്തെ കൈ വശയില്ല, എനിക്ക് ഇടത്തെ കൈ വശയില്ല. ഏലക്ക മാറ്റി വേ.
ഓ
ഗൈസ് നമുക്ക് അച്ഛനും പറ്റണില്ല തിന്നാൻ, എനിക്ക് മാത്രമേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ എനിക്ക് ഭയങ്കര ടൈറ്റ് ആയതുകൊണ്ട്, ജീൻസ് ടൈറ്റ് ആയതുകൊണ്ട് പറ്റണില്ല. ഓ അച്ഛ സീമോനെ, അച്ഛ സീമോനെ.
kunjappan kunjappan വാരി കൊണ്ട് കൊടുണ്ട്
ഓ
വന്നല്ലോ, വന്നല്ലോ, അല്ല ഉണ്ണീശു, ഉണ്ണീശു വന്നല്ലോ, പുൽക്കൂട് ഉണ്ടാക്കിയല്ലോ, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി. എന്റെ മോനെ.
ഉണ്ണീശന്റെ പാട്ട് പാടിയപ്പോ എനിക്കെന്തോ എനർജി കയറി ഗൈസ്.
മാവേലി വന്നല്ലോ, പൂക്കൾ വന്നല്ലോ,
ഉം
കള്ള മുട്ടും.
താമര വന്നല്ലോ, പഞ്ചമ വന്നല്ലോ, പഞ്ചമിട്ടാ
ഓ ഗായ്സ്
ഉം
ഓ ശുണ്ടിയാണെന്ന് ഏറ്റവും കൂടുതൽ തിന്നിരിക്കണം എനിക്ക് തോന്നണം.
ആ മാറ
അയ്യോ എന്നെ കൊണ്ട് പറ്റണില്ലേ
കുറച്ചും കൂടി ഉള്ളു കുഞ്ചു ഇപ്പൊ തീരും.
ഗൈസ്. എന്റെ വയറ് ബുമ്മായിരിക്കണേ, എനിക്കിനി തിന്നാൻ പറ്റുന്നില്ല. ഇനി ഇത് ഇനിയും ഉണ്ട് കേട്ടോ. ഹാഫാണ് നമ്മള് കുഴിമന്തി മേടിച്ചത്.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
ഏ kunjappanittu kunjappanittu kunjappanittu. ഓ ഓ അത് പോയി ഗൈസ്. ഏ കുഞ്ഞ kunjappan മത്സരം.
ആ
ഓ അടുത്ത അച്ചക്ക് കിട്ടി ഗൈസ്. kunjappa mark കൊടുക്കടാ, മാർക്ക് കൊടുക്കടാ, വാടാ ഡുട്ടു.
മാറടാ ഡുട്ടു. എന്തുകൊണ്ടാണ് ചിന്നാണ് തന്ന്.
വായെടുത്ത് വായിലോട്ട് വെച്ചില്ലേ, ഞാൻ കൈ കയറി പിടിച്ചു പോയി ഗൈസ്. എക്സൈറ്റ്മെന്റ് ആയി പോയി. ഉം
ഉം.
ഓ വീഴുന്നില്ലല്ലോ ഗൈസ്.
ഉം.
ആ അറിയാം, കുഞ്ചു ശരിയാണോ?
ഉം.
ദൈവമേ, എനിക്കാണ് വയറ് ഫുള്ളായിട്ടില്ല, അവൾക്ക് വയറ് ഫുള്ളായി.
അതെ. ഇട്ടാ, ഇട്ടാ, ഇട്ടാ. ഓക്കേ, ഗൈസ്, എനിക്ക് വയറ് ഏകദേശം ഫുള്ളായി, ഗൈസ്. ഉം, ഇനി അങ്ങനെ, അങ്ങനെ.
ഓ kunjappanittu kunjappanittu. എന്റെ മോനെ ഇവൻ വിചാരിച്ച പോലെ അല്ലടാ. ഓ ഇല്ല അച്ഛാ ഇട്ടോച്ചേ. ശേ അച്ഛക്ക് അച്ഛക്ക് ഇനിയും കഴിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് അച്ഛ പറയണത്. പക്ഷെ എന്റെ കപ്പാസിറ്റി ഒക്കെ ഏകദേശം പോയി.
ഓ
എന്നാലും
ആ
ഗൈസ് റൈസൊക്കെ ഏകദേശം തീരാറായി. പക്ഷേ ഇത് കണ്ടോ, വെറുതെ വെറുതെ ഇടുന്നത്. റൈസ് ഏകദേശം തീരാറായി. പക്ഷേ ദേ ചിക്കൻ അതുപോലെ തന്നെ ഉണ്ട്, ഇനിയും ഉണ്ട് ചിക്കൻ. ഞങ്ങൾ മൂന്നും കൂടി കഴിച്ചിട്ടും തീരുന്നില്ല. പക്ഷെ എനിക്ക് തിന്നാൻ പറ്റള്ള. ഏ എന്റെ പൊന്നോ, അയ്യോ അടുത്ത ആള് വന്ന് തിന്നാൻ പറ്റില്ല ഗൈസ്. ചേഞ്ച് ചെയ്ത് രണ്ടുപേരും ചെയ്യുന്നേടാ. നമ്മുടെ വയറ് ബുമ്മായിടാ. നമുക്ക് ഇനി ഇട്ടാ.
അപ്പൊ ഗൈസ് കുഞ്ചു മത്സരത്തിൽ നിന്ന് പുറത്താക്കിയാണ്. ഞാനും kunjappanum തമ്മിലുള്ള മത്സരമാണ്
അയ്യോ ഗൈസ്, ഞാൻ ക്വിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്. ഞാനും kunjappanum തമ്മിലാണ് മത്സരം.
അച്ഛനും മോനും തമ്മിലുള്ള അച്ഛനും മോനും തമ്മിലുള്ള ഓ ജസ്റ്റ് മിസ്.
ആ ഓ കൈ വീഴുന്നില്ല കൈ. kunjappa നിന്നെ ഞാൻ വെട്ടിക്കോടാ.
അച്ഛനും മോനും തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗൈസ് വീഴുന്നില്ലല്ലോ ഇത്. ആ
ഓ വീണ് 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 കുഞ്ഞെ മാറിക്കോടാ. ഈ kunjappan kunjappan അവന് ചലഞ്ച് തുടങ്ങിയ സമയത്തോളം അമ്മ എടുത്തോണ്ട് വരാം.
kunjappan ഡെസ്കൊക്കെ തള്ളി മാറ്റിയോ?
അതേ എക്സൈറ്റ്മെന്റ് ആണ് ഇപ്പോഴും. അതിനേക്കാളും നല്ലത് നീ പോയി എടുക്കണം. നീ അപ്പുറത്തെ സൈഡിൽ പോയി കൊടുത്തു. എന്നാ എന്നാ എടുത്തോ അവനെ, എടുത്തു ഇട്ടവനാ. ഏ ആ kunjappa ഇനി ലാസ്റ്റ് ആണ്. നിന്നെ കൊണ്ട് ഇനി ഒരു പ്രാവശ്യം കൂടി ഇടാൻ പറ്റുമോ നോക്ക്. പറ്റുന്നില്ലേ ഗൈസ്? അങ്ങനെ ഫൈനലി ഇതേ നമ്മുടെ മന്തി ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അതെ ചിക്കന്റെ കാല് മൊത്തം തീർന്നിട്ടുണ്ട്. ആ ചെസ്റ്റ് പീസും കൂടി ഉള്ളു കുറച്ച് ബാക്കി. അപ്പൊ ഈ ചലഞ്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ചലഞ്ചിൽ ഏറ്റവും കൂടുതൽ കഴിച്ചതാരാച്ചേ?
അതെ ഗൈസ്, ഞാനാണെന്ന് തോന്നുന്നു.
ആ ചേട്ടനാണ് കഴിച്ചത്.
ആ അതെ അതെ, കൊച്ചാണ്, കുഞ്ഞപ്പനാണ് അച്ഛൻ.
അതെ, കുഞ്ഞപ്പനാണ്.
ഏറ്റവും കൂടുതൽ കഴിച്ചത് കുഞ്ഞപ്പനാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഫ്ലിപ്പ് ചെയ്തിട്ടതും കുഞ്ഞപ്പനാണ്.
kunjappan ഇതിനിടക്ക് കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ എന്ന് ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും.
ആ എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഇവൻ വല്ല കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ എന്ന്. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.
Tata, bye bye, see you. Boom.